ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ ശോച്യാവസ്ഥ യാത്രക്കാർക്ക് ദുരിതമാകുന്നു. കനത്ത മഴയിൽ ചോർന്നൊലിക്കുന്ന വെയിറ്റിംഗ് ഷെഡുകൾ കാടുകയറി കിടക്കുന്നതും ഇരിപ്പിട സൗകര്യമില്ലാത്തതുമാണ് യാത്രക്കാരെ വിഷമിപ്പിക്കുന്നത്. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിലടക്കം തകർന്ന വെയിറ്റിംഗ് ഷെഡുകൾ നവീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിലെ ഭരണങ്ങാനം ടൗണിലും ഇടപ്പാടി ജംഗ്ഷനിലും നിലവാരമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് നാട്ടുകാർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. തിരക്കേറിയ ഭരണങ്ങാനം ടൗണിലെത്തുന്ന ആയിരക്കണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളും നൂറുകണക്കിന് തീർത്ഥാടകരും യാത്രക്കാരും മഴയും വെയിലുമേറ്റ് കടവരാന്തകളിലും റോഡരികിലും നിൽക്കേണ്ടി വരുന്നു. ഭരണങ്ങാനം പള്ളിക്ക് എതിർവശം താൽക്കാലികമായി കാത്തിരിപ്പ് കേന്ദ്രമുണ്ടെങ്കിലും സൗകര്യങ്ങൾ പോരാ. സ്ഥല സൗകര്യമില്ലാത്ത ഭരണങ്ങാനത്ത് റോഡിൽ ബസ്സുകൾ നിർത്തി ആളെ കയറ്റുന്നത് ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാവുന്നു. അഞ്ച് സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ഭരണങ്ങാനത്ത് ദിവസവും വന്നു പോകുന്നത്. ടൗണിൽ ബസ് വേയോടുകൂടിയ കാത്തിരിപ്പ് കേന്ദ്രം നാളുകളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. റോഡ് സേഫ്റ്റി ഫണ്ടിൽ നിന്നും ഭരണങ്ങാനത്തിന് തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം അനുവദിച്ചതിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് പത്ത് ലക്ഷം രൂപ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും തുക തികയാത്തതിനാൽ നടപ്പാക്കാൻ സാധിച്ചില്ല. വീതിയേറിയ ഇടപ്പാടി ജംഗ്ഷനിൽ പാലാ ഭാഗത്തേക്കും ഈരാറ്റുപേട്ട ഭാഗത്തേക്കും രണ്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ആവശ്യമായി വരുന്നു. ഇടപ്പാടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് എം എൽ എ ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ചിലരുടെ എതിർപ്പ് മൂലം നിർമ്മാണം നടത്തുവാൻ സാധിക്കാതെ വരികയായിരുന്നു. Starvision news, Pala.